പോയി എടുത്തോണ്ട് വാ. ഒത്തിരി ഉണ്ടോ?
കുറച്ചേറെ ഉണ്ട്.
ആണോ?
ആ, കുറച്ചേറെ സാധനങ്ങളുണ്ടേ.
മടുത്തില്ലേ?
ഓ, ഇത്രയും നേരം ഓടിയിരുന്നേ.
ഓ,
ഉം.
എന്നെ താമസിച്ചേ.
അപ്പം നമ്മുടെ അവസാന വീടിൻ്റെ ലാസ്റ്റ് ഭാഗ ഫിനിഷിങ് സാധനങ്ങളൊക്കെയാണ്.
സാധനങ്ങളൊക്കെയാ.
ആ, ട്യൂബ് ലൈറ്റ് ഉണ്ട്.
ഉം, എല്ലാം ഉണ്ട്. പൊട്ടാതെ കൊണ്ടുപോകണം അല്ലേ?
പറ്റാതെ കൊണ്ടോണം.
തീർന്നോ?
ഒരു കിട്ടിയ
ഫാൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ഫാന്
ഫാൻ ഒരെണ്ണമല്ലേ ഇരിപ്പുള്ളൂ, ഇനി ഒരെണ്ണം കൂടെ വേണ്ടേ?
ആ ആ ആ
ഒരു റൂമല്ലേ ഉള്ളൂ.
അടിച്ച് ചേർത്ത് പിടിക്കേ.
രണ്ടും വെള്ളയല്ലേ എടുത്തേ?
അതുകൊണ്ടാ വേറെ പോന്നു.
ആടാണ്ടെ.
അയ്യോ അയ്യോ, അതിന്റെ ചൂട്
അതാ.
ആ, അത് നമുക്ക് എടുക്കാം എടുക്കാം. ഓ, സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് അവള്.
തന്നെ സൗണ്ട്.
ഉം, കൊണ്ടുപോയേക്ക്.
എന്നാ
അതാ വണ്ടി എടുക്കുമ്പം സൂക്ഷിക്കണേ.
ആ വണ്ടി അടിയോട്ട് പോയി അല്ലേ?
ആ, വണ്ടിയുടെ അടിയിലോട്ട് പോയി.
എന്നാ ഇതങ്ങ് മേടിച്ചു വെച്ചു. അടി കൂട്ടി പിടിക്കണേ, കാണുന്നുണ്ടേ. ഞാൻ പോയി അതും എടുത്തോണ്ട് വരാവേ.
ആ, അതും കൂടെ എടുത്തോണ്ട് പോ. താഴേന്ന് വണ്ടി വരുന്നുണ്ടേ. ഊത്തുന്ന സാധനമാ കേട്ടോ വണ്ടിയുടെ അടിയിലോട്ട് പോയേ.
ചൂടുവെള്ളം ഉണ്ടാക്കുന്നതാണ്.
വാ, കേറി വാ, തണുപ്പല്ലേ. വാ.
കല്ല് വെക്കട്ടെ, ബൈക്ക് ഇങ്ങോട്ട് കയറ്റി വെക്കട്ടെ.
ഉം. ഓ, കയറ്റി വെക്കണോന്നില്ല.
മഴയല്ലേ,
എന്ന് ഞാൻ വഴിയെ ഉരുട്ടിയിട്ട് കയറ്റി വെക്കുന്നു. ഇന്ന് മഴ ആയോണ്ട് ചെളിയായോണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല.
പനി കിട്ടിയല്ലോ.
എന്നാ പറ്റി?
എവിടുന്നോ ഒരു പനി വരുന്ന ലക്ഷണം.
നിങ്ങ നിന്നോ? Go corona.
ഉം
ആ
ആണോ?
പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നൊന്നുമില്ല.
അത് ഈ തണുപ്പത്ത് പോയിട്ട് വന്നിട്ട് വിറയ്ക്കുന്നയാ.
ഒന്നാ തൊണ്ടയ്ക്കാനായിരുന്നു, അതിന്റെ കൂടെ നല്ല തലവേദന എടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് തൊട്ട് തലവേദനയാ.
ആ, നാളെ ഇപ്പൊ ആശുപത്രി പോണ്ട വരുവോ?
അപ്പം ഇന്ന് ഇച്ചിരി മുമ്പ് പണിക്കാരൻ ചേട്ടന്മാരുടെ അടുക്കെ ചെന്നപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിട്ട് കുറെ ദിവസം പണിക്ക് പോകുന്നില്ലായിരുന്നു പറഞ്ഞു. മിനിയാന്ന് കൊച്ചച്ഛൻ്റെ അവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു, എന്ത് കുഞ്ഞുമ്മ അവിടെ ചെന്നപ്പോഴേ ഞങ്ങൾ നാല് പേർക്കും പനിയായിരുന്നു, പനി മാറി ചുമ മാത്രം ഉള്ളെന്ന് പറഞ്ഞു. എവിടെ നിന്നാ കിട്ടിയെന്ന് അറിയത്തില്ല, എല്ലായിടത്തും ഒന്ന് ചോദിക്കും ഞാൻ.
അയ്യോ.
ചെറിയ ക്ഷീണമുണ്ട്.
ഉം.
ഉപ്പാ വിശന്ന് പറയും.
ഓ,
ഞാൻ എന്നാ ഉപ്പാട് പറഞ്ഞ,
അവിടെ എന്നെ കേക്ക് തിന്നുന്നു.
ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പൊ ചുമ്മാ ഇച്ചിരി എടുത്ത് മുണങ്ങിയത്.
ആ, തിന്നതാ.
ഞാൻ ആകുന്നേ പറഞ്ഞു, അവര് വരുമ്പോ താമസിക്കും, നമുക്ക് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞു.
ആ,
അപ്പൊ പറഞ്ഞു ഓ വീട്ടിൽ പോയിട്ട് കുടിക്കാന്ന് പറഞ്ഞു. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാ അവര് വന്നേ. അത്ര തന്നെ ഒടുക്കത്തെ കൊതുകും കൊതുകടിയും കൊണ്ട് അവിടെ
ശരി.
ഭയങ്കര കൊതുകാ.
എവിടെ? മേലോട്ടോ?
മേലോളത്ത്.
ആ.
അപ്പൊ പ്ലംബിങ്ങിന്റെ പ്ലംബിങ്ങിന്റെ അല്ല വയറിങ്ങിന്റെ അവസാനഘട്ട സാധനങ്ങൾ എടുത്തു.
ഉം.
ഉം.
പിന്നെ ചേച്ചിയുടെ റൂമിൽ ഒരു ഫാൻ എക്സ്ട്രാ ഇരിപ്പുണ്ടായിരുന്നു, ഒരു ഫാനും കൂടെ മേടിച്ചു. പിന്നെ ട്യൂബ് ലൈറ്റ്, ബാത്റൂമിന്റെ മറ്റേ ഇത് വരില്ലേ,
ഉം.
ആ മണ്ടാളത്തെ ആ.
ഒരു ചെറിയ ഫാൻ വരില്ലേ എക്സോസിന്റെ ഫാന് കാര്യങ്ങള്, പിന്നെ ലൈറ്റ്,
ഉം.
ഉം, അതെ.
റൂമിലെ ലൈറ്റ്,
ഇത് ഫാഷൻ ലൈറ്റ്.
ഒരു ഫാൻസി ലൈറ്റ് മേടിച്ചു കേട്ടോ.
ഓ,
അവള് ഇത്രയൊക്കെ ചെയ്തപ്പോ അവിടെ റൂം അത്യാവശ്യം നല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് കൊടുത്തില്ല, പാവമല്ലേ അല്ലേ?
കളർഫുൾ ആയിട്ടിരിക്കണ്ടേ? ആ അതെ. ഉം.
ഒരെണ്ണമല്ല, രണ്ടെണ്ണമുണ്ട്.
രണ്ടെണ്ണമുണ്ട്.
വണ്ടർഫുൾ ആക്കണം.
അപ്പൊ അവിടെ റൂം മാക്സിമം സെറ്റ് ആക്കി കൊടുക്കാന്നുള്ള പ്ലാനാണ്.
ഉം.
അപ്പൊ ബാക്കി സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്.
ഉം.
എന്ത് വെല്ലുവിട്ടി എന്ത്?
ആ, അതാണ്.
പപ്പ അവിടെ വെച്ചു.
അതവിടെ കൊണ്ടുവച്ചു, അതവിടെ ഇരിക്കട്ടെ.
ആ അവിടെ ഇരുന്നോട്ടെ.
ഉം.
എന്നാ ഇതും കൂടെ വെച്ചോ അങ്ങോട്ട്.
അപ്പൊ ഫാൻ എങ്ങനത്തെ മേടിച്ചത്? ഫാന് റിമോട്ടിന്റെ ഫാന്.
റിമോട്ടിന്റെ ഫാനോ?
ആ
ആ ആ അതാകുമ്പോ
ഇപ്പൊ ഇങ്ങനത്തെ വരുന്ന ടൈപ്പ് മൂന്ന് വർഷം വാറണ്ടിയുണ്ട്.
ആ. ആ.
കമ്പ്ര ആ പൈസ
റിമോ റിമോട്ട് കണ്ടില്ലെങ്കിൽ എന്നാ ചെയ്യും?
റിമോട്ട്
പൈസ തരാതെ ഞാൻ പ്രൊമോഷൻ ചെയ്യല്ല, ഒന്ന് മാറ്റി വെച്ചേക്കാം.
റിമോട്ട് കണ്ടില്ലേല് ഒരു കമ്പെടുക്ക, തട്ടുക, കറങ്ങിക്കോളൂ.
റിമോട്ടിന്റെ വരുന്നത്.
ആ.
റിമോട്ടില്ലേലും കറങ്ങും.
റിമോട്ട് ഇല്ലേല് സ്വിച്ച് കാണും.
സ്വിച്ചേലും കൂടെ കണക്ഷൻ കൊടുക്കാന്നാണ്.
അതെങ്ങനെയാന്ന് അറിയത്തില്ല, വയറിങ് ചേട്ടന്മാർക്ക് അറിയത്തുള്ളൂ.
സ്വിച്ചൊക്കെ കാണും.
ചേട്ടന്മാരും പറഞ്ഞു നല്ലതാന്ന് പറഞ്ഞു.
ആ, സ്വിച്ചും കൂടെ വേണം, അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരൊക്കെ ആയി കഴിയുമ്പോഴേ.
അപ്പൊ ഇതിനെ എന്ത് ലൂക്കർ അങ്ങനെയുണ്ടോ കമ്പനി നെയിം വരുന്നത്. അപ്പം അറിയാവുന്നവര് പറയുക കൊള്ളാവോ ഇല്ലയോ എന്ന് പറയാ.
ഉം.
ഈ വീഡിയോ വന്നതിന് ശേഷം കമ്പനി ഇടുക. എന്തെങ്കിലും പോരായ്മ ഉള്ളതാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ റിട്ടേൺ അടിക്കുന്നതാണ്.
അതെ.
അതെ അതെ.
ബാക്കി സാധനങ്ങളെല്ലാം വരുന്നുണ്ട്.
ഒരു കാര്യം മറന്നുപോയി.
നമുക്കിവിടെ എന്നാ
ആ ജയചേട്ടൻ പറഞ്ഞില്ലായിരുന്നു പ്ലാസ്റ്റിക് മേടിച്ചിട്ടുണ്ടോ പണിക്കാർ വരുന്നതിനപ്പുറം ചവിട്ടി ചെളിയാക്കാതിരിക്കാൻ.
ആ ടൈലല്ലേ മാറ്റ് ഫിനിഷിങ് ആയോണ്ടേ അത് സാരമില്ല.
ആ. ഉം.
നാളെ രാവിലെ ഉപ്പറ പോകുമ്പോഴേ അപ്പൊ രാവിലെ ഉപ്പ് പോലെ അപ്പൊ ഏതായാലും രാവിലെ ഉപ്പറയ്ക്ക് പോകും.
അല്ലെങ്കിൽ പിന്നെ ചെളിയാകും.
ആ അത് വെള്ളം കൂടെയാ, അതുകൊണ്ട്.
ഉം തൊണ്ടയ്ക്ക് ആയോണ്ട് സംസാരിക്കുമ്പോൾ ചെറിയൊരു തിരിയല്ലേ ഞാൻ എന്നാ പറയണേ.
ഉം.
അതിന് നീ സംസാരിക്കണ്ട, എല്ലാം ആംഗ്യം കാണിച്ചാൽ മതി, ഞങ്ങൾ മനസ്സിലാക്കിക്കോളാം.
ഞാൻ സംസാരിക്കുന്ന അവിടെ എനിക്കല്ലേ അറിയുള്ളൂ. ഞാൻ ആംഗ്യം കാണിച്ച്
അതിന്റെ ഇടയ്ക്ക് അവനിട്ട് നല്ലതായിട്ടൊന്ന് താങ്ങിയേ.
എപ്പോഴും ഇവൻ എനിക്കിട്ട് താങ്ങും, എന്നാ പിന്നെ ഇടയ്ക്കൊക്കെ ഞാനും ഒരെണ്ണം കൊടുക്കണ്ടേ.
ഞാൻ മിണ്ടാതെ കഴിഞ്ഞാ കഞ്ഞിയോടി മുട്ടും. അപ്പൊ ചായ താണേ, പാവം ഒന്നും അറിയാതെ ഇരിക്കുക.
ആ ചായ കൊടുക്കാന്ന്.
മര്യാദക്ക് ഞാൻ പറഞ്ഞ ഒരു ചായ കുടിക്കാന്ന്.
മടുത്തു പോയല്ലേ?
അടുത്തത്. ഓ, ഒത്തിരി നേരം ചുമ്മാ അവിടെ പോയി കുത്തിപ്പിടിച്ച്.
ഉം. ആ പോട്ടെ, സാരമില്ല.
അവര് നമ്മൾ ലിസ്റ്റ് കൊടുത്തിട്ടാണേലും അവര് സാധനം എടുത്തു തരാനൊരു എല്ലാം അവിടെ ഇവിടെ അല്ലേ ഇരിക്കുന്നത്.
ഉം.
പറക്കി പറക്കി എടുക്കുന്ന ഒരു മുക്കാൽ മണിക്കൂർ താമസമുണ്ട്.
ഉം.
ഉം.
അത് കഴിഞ്ഞ് വയറിങ്ങിന്റെ ചേട്ടന്മാര് പറയും എന്നാ ബാ കൂടെ ഓരോ ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞാൻ വരുന്നത്.
ഓ, ചായ തരുമായിരുന്നു, കുടിച്ചാലും എടുക്കാം.
എന്നാ മനുഷ്യന്.
ആ. എന്നിട്ട് അവർക്ക് മേടിച്ചു കൊടുത്തില്ലേ?
ഒത്തിരി മധുരം ചെന്നാലുമേ മധുരം
അവര് കുടിക്കില്ല.
ആ ആ
മതി. ഞാനതുകൊണ്ടാണ്
ഉം.
എന്നാ പോയി ഫ്രഷ് ആക്.
നമ്മളെപ്പോഴും തരു തന്നെ അങ്ങനെ ചായ കുടിച്ചാലും എടുക്കാം.
ആ, അതെ, അഴുക്കാ.
കുളിച്ചിട്ടാണോ പോയേ?
പിന്നെ അല്ല, കുളിച്ചില്ല, കുളിക്കണം.
എന്നാ പോയി കുളി.
പിന്നെ നമ്മുടെ ഡോറ് പിടിപ്പിക്കുന്ന മാർട്ടിൻ ചേട്ടൻ വന്നായിരുന്നു.
ആ ഈ മാട്ടിൻ ചേട്ടനെ ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ പുള്ളി വിളിച്ചപ്പോൾ ഞാൻ തിരക്കായിരുന്നു, ഞാൻ വരണമെന്ന് പറഞ്ഞു.
പുള്ളിക്കാരൻ പണിയും കഴിഞ്ഞാ വന്നേ. ഉം.
ഇന്ന് വിളിച്ചപ്പോൾ വൈകിട്ട് ഞാൻ കാണാം, രാവിലെ കാണാമായിരുന്നു പറഞ്ഞു.
ഉം.
അപ്പൊ വൈകിട്ട് വന്നേ. വൈകിട്ട് അപ്പൊ ഞാൻ ഇതെടുക്കാൻ പോയിട്ട് തിരക്കായി പോയി.
ആ
അവര് നാളെ സിറ്റി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഇങ്ങോട്ട് കയറി വരാന്ന് പറഞ്ഞു.
ഇവ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇവിടെ എവിടെയോ പണിയാൻ വരുന്നുണ്ട്, അപ്പൊ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ആ.
ആ അപ്പം ബാത്റൂമിന്റെ ഡോറും പിടിപ്പിച്ച് ബാക്കി ലൈറ്റും സ്വിച്ചും കാര്യങ്ങളെല്ലാം പിടിപ്പിച്ച് ഡോറും ഡോറ് ചേട്ടനെ ഒന്ന് വിളിക്കണം.
ഉം.
അവര് മൂന്ന് മണിയാകുമ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു, വിളിച്ചില്ല.
ആ.
ഡോറിന് ചേട്ടനെ വിളിച്ച് അവരെന്നാ വരുന്ന വെള്ളിയാഴ്ച ശനിയാഴ്ച വല്ലതും വരും, അത് സെറ്റാക്കി പെയിന്റും അടിച്ചു കഴിഞ്ഞാൽ പണി തീർന്നു.
അതെ,
അതെ.
എന്നിട്ട് വേണം എല്ലാവർക്കും നീണ്ടു തോന്നിയത് റെസ്റ്റ് എടുക്കാൻ.
ഒന്ന് റെസ്റ്റ് എടുക്കാൻ, വിശ്രമിക്കാൻ.
അതെ.
ഇന്ന് മേരിയമ്മ എന്നോട് പറഞ്ഞു, പണി ഇനി രണ്ടാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ, അതും കൂടെ തീർന്നിട്ട് ഫുള്ള് ഒരു മാസം എല്ലാവരും റെസ്റ്റ് എടുക്കണമെന്നാ പറഞ്ഞത്.
പണി ഇതിന്റെ അകത്താ പണിയാണ്, പുറത്തൊരു രണ്ട് മാസത്തെ പണിയുണ്ട്.
ഉം.
അതെ അതെ.
എല്ലാം ടൈല് കണ്ടിച്ചതിന്റെ വേസ്റ്റും പണതിന്റെ വേസ്റ്റും എല്ലാം ഒതുക്കി പറക്കി തൂത്തുവാരി വൃത്തിയാക്കണം.
പിന്നെ ഞാൻ ഞാൻ സ്കൂളിൽ പോകുന്നോണ്ട് ഇതൊന്നും അറിയുന്നില്ല, സാറിന് ഇതൊന്നും അറിയുന്നില്ല.
ഇതൊന്നും അറിയത്തില്ലല്ലേ സാറിന്? ഇതൊന്നും അറിയത്തില്ല. സാറ് രാവിലെ ബാഗ് കൊണ്ട് വന്നു, വൈകിട്ട് ബാഗ് കൊണ്ട് വരുന്നു.
അതെ, ഇന്ന് അത്
ഞാൻ ഇന്ന് കണ്ടല്ലോ അതിനെ പറ്റി ഞാൻ അതോർത്ത് ചിരിച്ചോണ്ട് പോവായിരുന്നു വണ്ടിയില് മേലോട്ട്.
ആ
എന്നാ
അപ്പൊ ആ ചേട്ടൻ ചോദിക്കുകയും ചെയ്തു, നീ എന്നോട് ചിരിക്കുന്നത്?
എന്നാ
ആ മാള് ഇന്ന് ഇവിടെ വന്ന് നിന്നിട്ട് മറ്റേ എന്നാ പക്കാവിടെ പറക്കി തിന്നുവാണേ.
ആ
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കിയേ.
ഉം,
ആ
അപ്പൊ അവളെ ഇപ്പൊ അമ്മ ഏതാണ്ട് പണി ചെയ്ത് നടക്കുന്നു, അപ്പ ഏതാണ്ട് ചെയ്തോണ്ട് നടക്കുന്നു.
ഉം,
ഞാനപ്പൊ ഇവള് ചുമ്മാ ഇവള് തൂത്ത് പറഞ്ഞേക്കല്ലേ വിളക്ക് വെക്കാൻ വേണ്ടി.
ഉം, ഉം, ഉം,
അപ്പൊ ഇവള് ചുമ്മാ ഇരിക്കുന്ന പോലെ ഞാൻ നോക്കിയത്. ഞാൻ നോക്കി ഇങ്ങനെ നോക്കി. അപ്പം അവള് ഞാൻ സ്കൂളിൽ പോയിട്ട് മടുത്ത് വന്നു കണ്ടുള്ളൂ, വിശക്കുമല്ലേ എന്നെ തിന്നട്ടെ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നെല്ല് വിതയ്ക്കാനൊന്നും പോയതല്ല.
ഞാൻ വന്ന് കേറി അവിടെ ഇരുന്ന് ഏ, കപ്പ വറുത്ത തിന്നോണ്ടിരുന്നപ്പ.
ഉം.
ഉം.
ഞാൻ ചോദിച്ചു നെല്ല് വിതയ്ക്കാനൊന്നും പോയതല്ലോ, ഇത്ര വർഷം ബുദ്ധിമുട്ട്.
അതും ഒരു കഷ്ടപ്പാടുള്ള പണിയാ സ്കൂളിൽ പോക്ക്. എന്നറിയോ, രാവിലെ സ്കൂളിൽ ചെന്നിട്ട് ക്ലാസ്സിൽ കയറി ഇരുന്ന് സാർമാർ മാറി മാറി വരുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് നോക്കി ഇങ്ങനെ ഇരിക്കണ്ടേ? എത്ര നേരം ഇങ്ങനെ സ്റ്റഡിയായിട്ട് നോക്കി ഇരുന്നാലാ?
അത് ശരിയാ.
അതും ഒരു കഷ്ടപ്പാട് തന്നെയാ.
പക്ഷേ ഈ ഒരു ഇനിയൊരു മൂന്ന് നാല് കൊല്ലം നാലഞ്ച് കൊല്ലം കൂടെ ഉള്ള ഈ റെസ്റ്റ്, പിന്നെ ജോലി ടൈമാ, പിന്നെ റെസ്റ്റ് ഇല്ല.
ആ അയ്യോ ചായ തലേ ക്ഷീണമാ
ആ ചായ കൊടുക്ക്, ചായ കൊടുക്ക്.
അതെ അതെ.
ക്ഷീണമാ, പനി വരുന്നുണ്ട് ഉറപ്പാ, കൺഫേമാ. എല്ലാ ക്ഷീണമുണ്ട്. ഇപ്പൊ ആർക്കൊക്കെ ഉമ്മ വേണം?
എനിക്ക് വേണ്ട.
മോളമ്മാവോ?
ആ, വേണ്ട.
നമ്മുടെ വീട്ടിലെ ഒരു പണിയും ചെയ്യാത്ത ആൾക്കുള്ള ആസ്ഥാന പദവി എപ്പോഴും നമ്മുടെ മാളക്കുട്ടിക്കാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷെ നമ്മുടെ കൊച്ചെല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യും കണ്ടോ. കൊച്ച് സ്കൂൾ വിട്ട് വന്നു, ഉപ്പാറ വരെ പോയി ചായ കുടിച്ചു, വാച്ച് ശരിയാക്കി.
വാച്ച് ശരിയാക്കി.
ഒരാൾ കിണിച്ചോണ്ട് വരുവാണേ, കോഴിക്ക് തീറ്റയും കൊണ്ട് പോവാ.
എന്നിട്ടൊരു ബർഗറും ചായയും തിന്നു. അതിനുള്ള പണി.
കൊച്ചു മുമ്പ് എന്നോട് പറയണേ, സിറ്റി കൊണ്ടുപോയി ഒരു ബർഗറും മേടിച്ചു കൊടുത്തിട്ട് ഇത്രയും പണിയാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന്.
ആ
അമ്പത് രൂപ ഒരു ബർഗറിന്. അന്നേരം മുപ്പത് രൂപയുടെ ചെയ്യിപ്പിക്കണ്ടേ?
അല്ല, എല്ലാം നഷ്ടമാ കമ്പനിക്ക്.
ആ, കമ്പനിക്ക് നഷ്ടമല്ലേ?
ഈ കമ്പനി ഞാൻ പൂട്ടിക്കും.
ആ,
കൊച്ചെല്ലാം തുടക്കം കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തുടച്ചിടുവാണെങ്കിലേ നല്ലൊരു ഭംഗി കിട്ടും. പിന്നെ അതിന്റെ നിറവും അങ്ങ് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും.
ഞാൻ അങ്ങാറ്റം മൊത്തം തുടച്ചു.
ആണോ?
നോക്ക് നോക്ക്,
ഉം എവിടെ ഇവിടെയോ? ആ ഇതൊക്കെ കൊച്ചു തുടച്ചതാ കേട്ടോ. ജനല് തുടച്ചോ?
ജനലും തുടച്ചു.
തുടച്ചോ? ആ കാണാനുണ്ട്, നല്ല വെട്ടമുണ്ട് കേട്ടോ. കുട്ടുമോൻ ഈ ചെടിയൊക്കെ നനച്ചോണ്ട് നടപ്പുണ്ടായിരുന്നു, കണ്ടില്ല. നമുക്ക് വെള്ളം വന്നിട്ടുണ്ട്, വെള്ളം പിടിക്കും കേട്ടോ. എനിക്ക് പനി കൂടുതലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ പനിയാന്ന്. പനി കൂടി ഹോസ്പിറ്റലിൽ പോയി മരു മരുന്ന് തന്നു.
കള്ളപ്പനി
ബോഡി നല്ല പനിയാന്ന് പറഞ്ഞു. മറ്റേ വിട്ടുവിട്ടുള്ള പനിയാന്ന് ഡോക്ടർ പറഞ്ഞ.
അതന്നെ വലിയ
വിട്ടുവിട്ടുള്ള പനിയാ, മറ്റേ കുറെ ഗുളിക തന്നു, കുറഞ്ഞില്ലേല് മൂന്ന് ദിവസം ഉള്ളി വരണമെന്ന് പറഞ്ഞു.
ഡോക്ടറിനോട് ചോദിക്കണത് എണ്ണ വിട്ടുവിട്ടുള്ള പനി.
എന്നാ തുടക്കി, ഇച്ചിരി അമർത്തി അങ്ങ് തുടക്ക്. എന്റെ മുഖത്തൊരു കുരു വന്നല്ലോടോ.
ഗ്ലാമർ എല്ലാം പോയി.
അപ്പം ഇന്ന് വയറിങ്ങിന്റെ പണി നടക്കുമായിരുന്നു, അതുകൊണ്ട് കുറെ അൽക്കുലത്തായിട്ട് കിടക്കും കേട്ടോ. ഇനി ഇതെല്ലാം പറക്കി മാറ്റണം. അപ്പൊ ചേട്ടന്മാർക്ക് നടക്കാൻ എളുപ്പത്തിന് വേണ്ടി ആ ടൈലിലെ വലിയ പൊടിയൊന്നും ആകാതിരിക്കാൻ വേണ്ടി നമ്മൾ ടൈലിന്റെ ബോക്സ് ഇങ്ങനെ പൊട്ടിച്ചിട്ടേക്കുമായിരുന്നു. അപ്പം കണ്ടമാനം പോറുകയോ ഒന്നും ചെയ്യല. അപ്പൊ ലൈറ്റിന്റെ സ്വിച്ചിന്റെയും കവറും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് ട്യൂബിന്റെ ഒക്കെ വെച്ചാൽ ഇതെല്ലാം തൂത്തുവാരി പറക്കി എടുക്കണം.
കളഞ്ഞ് കളയാലോ എല്ലാം, ഇതൊക്കെ കളയാലോ.
ഏ കളയാ
ഇതെല്ലാം
ഇല്ല, മോട്ടർ ഇട്ടില്ല. ബാ ഇങ്ങോട്ട് ബാ.
ഞാൻ ബാത്റൂമ കണ്ടില്ല സ്കൂൾ വിട്ട്.
ഇപ്പൊ നല്ല വെട്ടമായില്ലേ?
നല്ല വെട്ടമായി.
നമ്മൾ ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു എക്കോയുടെ പ്രോബ്ലം ഉണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്തപ്പോൾ മനസ്സിലായേ.
അത് റൂമിന്റെ അകത്ത് സാധനങ്ങളൊന്നും കയറിയിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ.
ഉം
കട്ടിലും അലമാരിയൊക്കെ ആയി കഴിയുമ്പത്തേക്കും മാറും.
ഇപ്പൊ അത്യാവശ്യം വെട്ടമായില്ലേ ലൈറ്റും കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചു കഴിഞ്ഞപ്പം.
ആ പിന്നെ എല്ലാം ഇട്ടിട്ടില്ലല്ലോ.
അപ്പൊ ഫുള്ള് വയറിങ് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അതായത് എന്തൊക്കെ ടൈപ്പ് ലൈറ്റാ വെച്ചേക്കണമെന്നും കുറച്ചേറെ വെറൈറ്റി സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ലൈറ്റ് കാണിക്കാം അല്ലേ?
വേണ്ട, ഇപ്പൊ കാണിക്കണ്ട.
കാണിക്കണ്ടെങ്കിൽ കാണിക്കണ്ട. പിന്നെ ബാത്റൂമിൻ്റെ അകത്തെ ആ വാഷ് ബേസിനും കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്.
വെള്ളം വരുവോ?
വെള്ളം വരികയല്ല, വെള്ളത്തിന്റെ തുറന്നു വെച്ചിട്ടില്ല.
തുറന്നു വെച്ചിട്ടില്ല.
ബാക്കിയൊക്കെ നമുക്ക് അമ്മയും പപ്പയും കൂടെ ഉള്ളപ്പം കാണിക്കാം.
ആ
ക്ലോസറ്റ് വെച്ചേക്കണേ, പിന്നെ ബാക്കി ലൈറ്റ് പിടിപ്പിച്ചേക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലേ? അതല്ലേ എൻ്റെ ഒരു രസം.
അതാ നല്ലത്.
അപ്പൊ എനിക്കും മാളക്കുട്ടിയും കൂടെ ഇതെല്ലാം ക്ലീൻ ആക്കണം കേട്ടോ. ഇതെല്ലാം ക്ലീൻ ആക്കി ഇതിന്റെ ബോക്സ് എല്ലാം പറക്കി മാറ്റി, കസേരയെല്ലാം മാറ്റി, പെട്ടിയെല്ലാം പറക്കിക്കൊണ്ട് പോയി, പ്ലാസ്റ്റിക് എല്ലാം മടക്കി വെച്ച്. അപ്പൊ ഇനി അടുത്ത പണിക്ക് വേണ്ടി പോവാണ്. പനിയാണ്, എന്നാലും അടുത്ത പണിക്കാർ നാളെ വരും, കതകും ഡോറൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി. അപ്പൊ അവര് വരുമ്പോഴത്തേനെല്ലാം നീറ്റാക്കി ഇട്ടാലോ അവർക്ക് നല്ല രീതിയിൽ പണി ചെയ്യാൻ പറ്റുള്ളൂ. അല്ല അവരെ ഇതെല്ലാം ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നിരത്തും. ബാ വച്ചേ, തുടങ്ങാടോ?
വരുവാണേ.
ഇവിടെ വാടോ.
വരുവാ. ഞാൻ നോക്കട്ടെ. ഈ റൂം എനിക്ക് തരാവോ?
ഇല്ല. അപ്പൊ തുടങ്ങിയാലോ ഓരോ പരിപാടി വൃത്തിയാക്കാം.
ബാ ബാ.
നല്ല വെട്ടമായല്ലേ?
ഉം, നല്ല വെട്ടമല്ലേ? എന്നാ എല്ലാം കൂടി ഈ പെട്ടിക്കകത്തോട്ട് പറക്കാം.
ആ
എന്നിട്ട് കൊണ്ട് കള. ഞാൻ പെറുക്കി തരാം പെട്ടെന്ന്.
ആ
സമയം എന്നായെന്ന് അറിയാവോ?
വിളക്കെത്തിക്കണം അല്ലേ?
പിന്നെ കൊറേ
ഈ സ്വിച്ചിന്റെ പ്ലാസ്റ്റിക് കവർ മുട്ടായി കവർ പോലെ എല്ലാം കിടക്കുന്നേ, എല്ലാം പറക്കി എടുക്കണം.
ഉം. എല്ലാം പെറുക്കിയിട്ട് ഒരു കൂട്ടി വെച്ചിട്ട് ആ ചേച്ചിമാർക്ക് പ്ലാസ്റ്റിക് അല്ലേ കൊടുത്തു വിടാം.
ഉം. രാവിലെ തന്നെ രണ്ടുപേരും കൂടെ പൂവിന്റെ ഭംഗി ആസ്വദിക്കും കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ റോസയായിരുന്നു. മറ്റേ ഒരുപാട് പൂവുണ്ടാകുന്ന റോസയല്ല, ഇത് വേറെ കേട്ടോ. അതുമായിട്ട് കളർ വ്യത്യാസം ഒരുപാടുണ്ട്. അതുമല്ല ഇതിന് എതള് കുറവാണ്. ആ, മറ്റേത് ഒരുപാട് എതളുണ്ട്.
അതെ,
ഇത് വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടുതൽ പൂവുണ്ടായി.
ആ
കവാത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ കവാത്തേ ചെയ്ത് കഴിഞ്ഞപ്പോഴാണത് ശരിക്ക്
ഉം സത്യം പറഞ്ഞാൽ ഇതാ ഒന്നോ രണ്ടോ പൂവോ ഉണ്ടാന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് വലിയ ഒരു സെറ്റപ്പ് ഇല്ലായിരുന്നു.
നോക്കിയില്ലേ?
അത് കവാത്ത് ചെയ്താലേ ഉണ്ടാവുള്ളൂ. നേരെ അല്ലെങ്കിൽ ചുമ്മാ കോല് പോലെ പോയിട്ട് അറ്റത്ത് രണ്ട് പൂവേ കാണും.
ആ
ഇനി ഇത് ഈ പൂ കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്ത് വിടണം.
ഉം
കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഏകരം കുത്തി.
ഈ വട്ടം പപ്പ ഇതും ഫുള്ള് മുറിച്ചു വിട്ടേ. എന്നിട്ട് ഈ വട്ടം ഞങ്ങൾ തന്നെ അതിശയിച്ചു പോയി. എന്നെ ചിത്രം പൂ ഇതേ പിടിച്ചപ്പോഴത്തേനെ നല്ല ഭംഗിയുണ്ട് മുറ്റത്തെ.
അതെ,
ഇതുണ്ടോ, ഇത് ഒന്നോ രണ്ടോ പൂവോ ഉണ്ടായിക്കൊണ്ട് നമ്മളൊരു സൈഡിൽ മാറ്റി വെച്ചേക്കായിരുന്നു. വലിയ തൃപ്തി ഇല്ലായിരുന്നു എന്നോട്.
അതുപോലെ തന്നെ ചെടിച്ചട്ടി കണ്ടോ, ഒരു ചെടി നട്ടതാ, അത് വട്ടം ആ ചെടിച്ചട്ടി മൂടിക്കളഞ്ഞു.
ഇത് കണ്ടോ, റൗണ്ടില് ചെടി ചെടി പൊതിഞ്ഞ് നിൽക്കുക.
തൂക്കിയിടുന്ന സാധനമല്ലേ.
അത് ഹാങ്ങിങ് പോട്ടി വെക്കുന്ന സാധനം.
ആ കൊമ്പ്
തൻ്റെ മുടി എൻ്റെ മുഖത്തുണ്ട്.
എന്റെ മുടി മുഖത്തുണ്ടോന്നോ? ഇത് നല്ല കൂത്ത്.
ഒരെണ്ണം പറന്ന് കയറിയ പോലെ തോന്നും.
ആ അതെന്നാന്നറിയോ, കാറ്റടിച്ച് മുഖത്തോട്ട് വീണതാ.
ആ കാറ്റടിച്ച് വന്നായിരിക്കും. ബാ, അപ്പൊ കുട്ടമ്മന്റെ കുറെ കൃഷി രീതികളൊക്കെ കാണാം.
അതെ,
പുതിയ പുതിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ.
നട്ടതേ ഉള്ളൂ. എല്ലാം വൃത്തിയാക്കാൻ കിടക്കുവാ.
എല്ലാം വൃത്തിയാക്കണം. ഇന്ന് ഡോറും കൊണ്ട് ചേട്ടന്മാര് വരുമെന്ന് പറഞ്ഞാണ് വന്നില്ല. ഇച്ചിരി കഴിഞ്ഞ് വരുമായിരിക്കും.
എന്റെ വള്ളി കമ്പൂത്താറായല്ലോ.
ആ, അത് പാവല.
പാവല്
ഇപ്പൊ ഈ മഴയായതുകൊണ്ട് അത് ജയിക്കുകയില്ല. എന്നാലും നമുക്ക് എവിടെയെങ്കിലും നട്ടു വെക്കാം.
ഉം പാവലാണ്.
ഇത് തക്കാളിയുണ്ട്.
അത് ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കൊടുക്കണ്ടേ. അപ്പൊ മണ്ടയിലോട്ട് പോകാൻ വേണ്ടി കുറച്ച് കല്ലൊക്കെ പറക്കിയിട്ട് ബാലൻസ് വന്നു കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നീട് പല ആവശ്യങ്ങൾക്കും എടുക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് മണ്ടയിലോട്ട് കയറി പോകാൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് ഇപ്പം അവിടെ നട പോലെ കെട്ടുവാണ്. അത് കയ്യാലെ കെട്ടുന്ന സമയത്ത് അത് പൊളിച്ച് സൈഡ് തീർത്ത് കെട്ടാന്നുള്ള പ്ലാനില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ മഴ വരുന്നതുകൊണ്ട് ഇതിന്റെ പുറകെ ഒന്നും നമുക്ക് മെനക്കെട്ട് നിൽക്കാനുള്ള സമയം കിട്ടില്ല. ആ പിന്നെ പപ്പ ഇവിടെ കല്ലൊക്കെ വെച്ച് ഒരു തട പോലെ വെച്ചിട്ട് കുറേയേറെ സാധനങ്ങളെല്ലാം നട്ടിട്ടുണ്ട്.
കുറേ സാധനം എന്ന് പറഞ്ഞാൽ തക്കാളി, തക്കാളിയുടെ കുറേ തൈ ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം പറിച്ചു വെച്ചു.
തക്കാളിയുണ്ട്, ഉം
ഇതെല്ലാം ബീൻസാണ്.
ബീൻസും
വള്ളിപ്പയറ്.
വള്ളിപ്പയറും പഞ്ചായത്ത് മറ്റേ കൃഷി കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയതല്ലേ?
കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയത് അപ്പുറത്താണ് നിൽക്കുന്നത്.
ആണോ?
ഇത് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയതാണ് വഴുതന. അത് നടാറായില്ലായിരുന്നു.
ചെറുതാ
ആ പിന്നെ ഞാനങ്ങ് നട്ടേച്ചു. ഇതൊക്കെ അതിന് കൂട്ടുപയറാ, അച്ചിങ്ങ പയറാ, ആ വള്ളിപ്പയർ.
വള്ളിപ്പയറ്, വള്ളിപ്പയറ് കേട്ടോ.
പിന്നെ ഞാനിങ്ങോട്ട് ഇതെല്ലാം ചിലപ്പം ഭാവിയിൽ പച്ചക്കറി ആയതുകൊണ്ട് ഞാനിപ്പോൾ ഈ മിറ്റം വഴി അങ്ങനെ അങ്ങ് നട്ടുന്നേ ഉള്ളതേ ഉള്ളൂ. കുറേ കഴിയുമ്പം നമുക്ക് ആ നമ്മുടെ സേറയുടെ കൂടൊക്കെ ഇവിടെ ഈ സൈഡിലായിട്ടാണ് വരുന്നത്.
ഉം ഉം
മണ്ണൊക്കെ എടുത്ത് കളഞ്ഞേ അതൊക്കെ പിന്നീടേ ഉള്ളൂ, ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കട്ടെ എല്ലാം.
അതെ,
അപ്പോൾ അതുവരെ നമുക്ക് കുറേ കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ ഗ്രോ ബാഗിൽ നിന്ന് വഴുതനയാണ്.
ഗ്രോ ബാഗിൽ നിന്ന വഴുതനയാണ്.
ഞാനത് എടുത്ത് മണ്ണിലോട്ട് വെച്ചു. കാരണം ഇപ്പോൾ അത് ഇഷ്ടം പോലെ മുട്ടുന്നതാണ്.
ഇഷ്ടംപോലെ മുട്ടണമെന്നുണ്ട് മണ്ണിലോട്ട് വെച്ചപ്പോ തന്നെ.
ആ അതെ തന്നെയല്ല, ഈ വഴുതനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കൊല്ലക്കാലമൊക്കെ നിൽക്കും കേടില്ലാതെ.
ആ
നമ്മൾ ചാണകവെള്ളമോ എന്നൊക്കെ കൊടുത്താൽ മതി. ആ ഗ്രോ ബാഗിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് പോവും.
ഇന്റർലോക്ക് ഇരിക്കുന്നുണ്ട്, ചൂടുകൊണ്ട് ആവിക്കുകയും ചെയ്യും.
ആ പിന്നെ നല്ല കരിവേപ്പിൻ്റെ തയ്യ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഒരു തയ്യ
ഇതാണ് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയത്.
കൃഷി പയറല്ലേ? ആ ഇപ്പൊ നട്ടിട്ട് രണ്ടു മൂന്ന് ദിവസമായുള്ളൂ, ചെറിയൊരു ക്ഷീണമുണ്ട്.
ഒരു വഴുതന തൈ
ഉം വഴുതന തൈ കാണാൻ പോലില്ല, ഇതുണ്ട് ചെറുതാ. പിന്നെ ഒരു പച്ചമുളക് വരുന്നുണ്ട്.
ഇത് നല്ലപോലെ ഇനി കയറും കറിവേപ്പേ.
ഉം
ഇത് നമ്മുടെ ഇന്നാൾ കാണിച്ചായിരുന്നു, നമ്മുടെ കറിവേപ്പിൻ്റെ കമ്പ് കട്ട് ചെയ്തിട്ട് റൂട്ടെക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, പൊടി,
ഉം
റൂട്ടർ റൗട്ടർ.
റൗട്ടർ.
ആ സാധനം മുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വേര് പിടിക്കും.
ഉം
അങ്ങനെ കിളിപ്പിച്ചെടുത്തതാണ് ഈ കറിവേപ്പും. ഇവിടെ ഒരു കറിവേപ്പുണ്ട്, അത് രണ്ടും.
ഉം ഇതുണ്ടോ വെണ്ട വെണ്ട മുട്ട നോക്കി.
പിന്നെ ഒരു വെണ്ട, അതും ഇതും ഇത് ഞാൻ ഗ്രോബാഗിൽ നിന്ന് പറിച്ചു വെച്ചത്. ഈ വെണ്ട ഈ പറഞ്ഞ പോലെ തന്നെ വഴുതനയുടെ കൂട്ട് കുറേ കാലം ദീർഘകാലം നിൽക്കുന്ന സാധനമാണ്.
ആ
പൊങ്ങുന്ന അനുസരിച്ച് അതിൻ്റെ മണ്ടയെ കുറേശ്ശെ കായ്ച്ചുകൊണ്ടിരിക്കും.
കായ്ച്ചോണ്ടിരിക്കും.
പിന്നെ ഇത് വെള്ളക്കാന്താരിയാണെന്നും പറഞ്ഞ് ഒരു ചേച്ചി തന്നതാണ്. കണ്ടിട്ട് വെള്ളക്കാന്താരി പോലൊക്കെ ഉണ്ടല്ലേ.
വെള്ളക്കാന്താരിയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്തായാലും കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കായ്ക്കാൻ തുടങ്ങി.
നമ്മൾ നമുക്ക് വെള്ളക്കാന്താരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ അരി നമ്മൾ കൊടുത്ത് അയൽവക്കത്തെല്ലാം കൊടുത്തു. പിന്നെ നമ്മുടെ പെരപണി വന്നപ്പോൾ എല്ലാം പറിച്ചു കളഞ്ഞു.
നമുക്ക് ഇല്ലാതായി പോയി.
അപ്പം അയൽവക്കത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അവർ ഈ ആണ്ട് നല്ലപോലെ വിൽക്കുക വരെ ചെയ്തു, കുറേ വിറ്റെന്നാണ് പറഞ്ഞു.
ഉം ഉം
അപ്പം ഇതൊക്കെ നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയ സാധനമാണ്.
വള്ളിപ്പയറാണ്.
വള്ളിപ്പയർ, ഇത് അതുപോലെ കറിവേപ്പ്,
കറിവേപ്പ്, വള്ളിപ്പയറ്, വഴുതന.
അടുത്ത വഴുതന, ഇത് ഇതേ മോളമേ വഴുതനങ്ങയൊക്കെ കിടപ്പുണ്ട്.
ഉം പറിക്കാനുണ്ട് കേട്ടോ അമ്മേ.
ഇതൊക്കെ ചാക്കിനകത്തിരുന്നാ കേട്ടോ, ഗ്രോ ബാഗിനകത്തിരുന്ന ഞാൻ എടുത്ത് ഇങ്ങോട്ട്.
ഉം അപ്പം നമുക്ക് ഇതിന്റെ ഇടവഴി കയറി നടക്കാനുള്ള ഒരു വഴി പോലെ പോയിട്ടുണ്ട്. എന്നാ അറിയോ, നമുക്ക് വിളവെടുക്കാൻ വേണ്ടി ഒന്നും നശിപ്പിച്ചിട്ട് കയറാതെ കയറാൻ എളുപ്പത്തിന് വേണ്ടി.
ആ പിന്നെ പച്ചക്കറി ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണേലും ഇത് കളയേണ്ട സമയത്ത് കളയാം.
ഉം
ഒരു എന്തെങ്കിലും ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്യുവാണേലേ.
ഉം
പിന്നെ ഇത്രയും സ്ഥലം വേസ്റ്റായിട്ട് കിടക്കുമല്ലേ. ഇനിയിപ്പോൾ പുറകുവശത്ത് കുറേ സ്ഥലം കിടപ്പുണ്ട്, അത് വേണേ ഒന്ന് കാണിക്കാം.
ഉം
പക്ഷേ
അമ്മയ്ക്ക് അലക്കല്ലൊക്കെ പണിയണം ഇനി.
നമുക്ക് കുറേ കുറേ പണിയുണ്ട്.
ആ
നമുക്ക് എന്തെങ്കിലും ഒന്ന് നടണമെങ്കിൽ ഈ കല്ല് കംപ്ലീറ്റ് പെറുക്കി മാറണം.
ആ കല്ല് ഫുള്ള് മാറണം,
ഇതെല്ലാം പെറുക്കി ഈ വേസ്റ്റെല്ലാം പെറുക്കി മാറ്റി ഇവിടെ ഒരു ചെറിയ തട പോലെ വെച്ച് അവിടുന്ന് കുറച്ച് കുത്തിയിടിച്ച് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട്, അപ്പോൾ കുറേ ദിവസത്തെ പണിയുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ നടാം.
പണിയുണ്ട്. അതുമല്ല ഇവിടെ കൂടുതൽ ഈ കട്ടയും മറ്റേ കോൺക്രീറ്റിന്റെയും മറ്റേ ഇതിന്റെ എല്ലാം വേസ്റ്റ് കിടക്കുന്നുണ്ട്.
ആ
ഈ മണ്ണിൽ കൊണ്ട് നമ്മൾ പെട്ടെന്ന് കുഴിച്ച് വെച്ചാൽ കിളിക്കുകയല്ല, എന്ന് വെച്ചാൽ വേസ്റ്റ് കൂടുതലല്ലേ, വളമില്ല.
അതെ,
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അമ്മേ എൻ്റെ ആ വാഴക്കൊല മൂത്താ മറ്റേ കണ്ടോ ഒരു വാഴക്കൊല ഇങ്ങനെ അത് ഒടിഞ്ഞു പോവാ,
ഓ ഇല്ല, മൂത്തില്ല. ഓ ഇല്ല, അതിനെ ഞാൻ കൈ വെട്ടി വിട്ടായിരുന്നു.
മൂത്തില്ല മൂത്തില്ല, ഒടിഞ്ഞൊന്നും പോവില്ല.
വളഞ്ഞാ നിൽക്കുന്നത്.
ആ അങ്ങനെയൊക്കെയാണ് സംഭവം.
അങ്ങനെയൊക്കെ പോന്നു.
ഇതൊക്കെ നമുക്ക് നട്ട വാഴയാ.
അതെന്നെ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിനാണ് പഠിച്ചോണ്ടിരുന്നത് കേട്ടോ. ഇപ്പൊ വർഷങ്ങളായി, എല്ലാ വർഷവും ഓരോ കൊല കിട്ടും.
അതെ, എല്ലാ വർഷവും ഓരോ ഓരോ.
നമ്മുടെ മഴവെള്ള സംഭരണിയൊക്കെ, മഴവെള്ള സംഭരണിയല്ല, വാട്ടർ ടാങ്ക് നമ്മുടെ പെരയുടെ പുറത്തുനിന്ന് വരുന്ന വെള്ളം ഇതിനകത്ത് സ്റ്റോക്കാണ്.
അത് നിറഞ്ഞിരിക്കുവാ. ഉം
ഇതിപ്പോൾ നിറഞ്ഞു കിടക്കുക, നിറഞ്ഞ് മിച്ചമായി.
രണ്ടായിരം ലിറ്റർ വെള്ളമുണ്ട്.
അതെ. പിന്നെ നമുക്കൊരു മഴവെള്ള സംഭരണി പണിയണമെന്നുണ്ട്, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം
കുറച്ചുകൂടെ പരിപാടിയുണ്ട്. ഈ പുറകിൽ ഒരു കുറേ പണിയൂടെയൊക്കെ ഉണ്ട്.
ഉം
നമ്മുടെ ഇഞ്ചിയൊക്കെ നട്ടാലെല്ലാം നല്ലപോലെ കിളുത്തിട്ടുണ്ട് മണ്ടേലൊക്കെ.
ഞാൻ മറ്റേ ഇത് കൊണ്ട് നട്ട കണ്ടായിരുന്നപ്പാ.
ഇല്ല ഇല്ല,
ഇതാ ഞാൻ പറഞ്ഞേ, ഞാൻ ഒരെണ്ണം കൊണ്ട് ചുമ്മാ നട്ട് വെച്ചാ.
ഡ്രാഗൺ ഫ്രൂട്ട്
ഇതുണ്ടോ ഡ്രാഗൺ ഫ്രൂട്ടാ കേട്ടോ. നമ്മൾ അരി പായി കുളിപ്പിച്ചാണ്. ഞാനങ്ങ് നട്ടെന്നുള്ളേ ഉള്ളൂ,
അത് വലുതാവും.
നട്ട് വെച്ചാ.
അതിവിടെ എവിടെയാലും നട്ടാ മതി.
അത് ഇച്ചിരി പൊങ്ങി കഴിയുമ്പോഴേ വലിയൊരു ചെടിച്ചട്ടിക്ക് അതാക്കിയിട്ട് നമുക്ക് വീടിന് മണ്ട വെക്കാം, വെയിലടിക്കുന്നിടത്ത്.
ആ ആ
അങ്ങോട്ട് വെച്ചതാ.
കോഴിക്ക് തീറ്റ കൊടുത്തില്ല, കോഴി കിടന്ന് വിളിക്കാൻ തുടങ്ങുന്നു.
ഉം
കോഴിക്കൊക്കെ എന്തെങ്കിലും കൊടുക്കുക.
അടച്ചിട്ടേക്ക്, പൂച്ച കയറുന്നുണ്ട് ഭയങ്കരമായിട്ട്. എല്ലാം കിട്ടിയോ?
ഞാൻ കിട്ടി കുറേ ഐറ്റങ്ങളുണ്ടല്ലോ.
ഈ വട്ടം കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇന്നലെ എടുത്ത പാക്ക് ചെയ്തില്ല. നമുക്ക് എന്നും ഇത്ര ഉള്ളൊരു പാക്കറ്റ് വരും കേട്ടോ. അതെല്ലാം പാക്ക് ചെയ്ത് അയക്കാനുള്ള സാധനങ്ങളാണ്. അമ്മ എന്താ കറിക്കരിയായിരുന്നു?
എന്തൊക്കെയുണ്ടോ
ഇതിനകത്ത് ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന്.
പൊട്ടിച്ച് നോക്കി,
പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചു. അതിപ്പം പാക്ക് ചെയ്യാനുള്ള അപ്പാടെ പെടലിക്ക് കൊള്ളില്ല അമ്മയുടെ പിടുത്തവും.
ഇതെന്നാ ഉണക്കപ്പയുണ്ട്,
അത് ഉണക്കപ്പ, അത് അയക്കാനുള്ളതാ കേട്ടോ. നല്ല ഉണക്കപ്പയാണ്.
നല്ല ഉണക്കപ്പയാണ്.
ഈയിടെ നമ്മൾ ഉണക്കപ്പ ഒരു പാക്കറ്റ് അയച്ച് പിന്നെ മലപ്പുറത്തുനിന്ന് ഒരു ചേച്ചി വിളിച്ചായിരുന്നേ.
ആ
ആ ചേച്ചി പറയുന്നത് ഫസ്റ്റ് കപ്പയായിരുന്നു, എന്നാ രുചിയായിരുന്നെന്നാ, നല്ല രുചിയായിരുന്നു പറഞ്ഞു.
അത് രണ്ട് കിലോ അയച്ചത്.
ആ രണ്ട് കിലോ അയച്ചേ, നല്ല കപ്പയായിരുന്നു പറഞ്ഞു.
ഇന്നിപ്പം രണ്ട് കിലോ കപ്പയുണ്ട്. ഇത് ഉണക്കപ്പ അയക്കാനുള്ളതാണ്.
ആ ഇത് നല്ല കപ്പയാന്ന് തോന്നുന്നു അല്ലേ? കണ്ടിട്ട് നല്ല കപ്പയാന്ന് തോന്നുന്നു.
നല്ല കപ്പ, നല്ല ഓക്കെ.
നമ്മളൊന്ന് ഉപയോഗിച്ചത് അതും തീ- തീർന്നോ നമ്മുടെ?
നമ്മുടെ തീർന്നു പോയി.
പിന്നെ
നമുക്ക് ഒരു കിലോ എടുക്കാം. കറുവപ്പട്ട,
കറുവാപ്പട്ടയുണ്ട്, കറുവാപ്പട്ട
നാടൻ കറുവപ്പട്ട ഉണ്ടായിരുന്നു, നല്ല തടിയെന്ന് ചെത്തി എടുക്കുന്നേ.
ആ, കിട്ടാനില്ല.
അതിപ്പോ നമുക്ക് സ്റ്റോക്ക് കിട്ടാനില്ല. ഇപ്പൊ ഈ ഈ ടൈപ്പ് കറുവപ്പട്ട ഇതിങ്ങനെ അവര് ചെത്തുന്ന ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കുന്ന
ആ,
എനിക്ക് തോന്നുന്ന മെഷീനകത്തേ,
മെഷീനകത്ത് തൊലി പൊളിക്കുന്നതാ.
പക്ഷെ സാധനം ഒറിജിനൽ തന്നെ,
ഒറിജിനൽ തന്നെയാണ് കറുവപ്പട്ട കേട്ടോ.
മറ്റേ തൊലി തൊലിയായിട്ട് തന്നെയായിരുന്നു.
ആ,
നാടൻ കറുപ്പട്ടൊക്കെ അതിന്റെ പുറത്തെ ആ കരും ഇല്ലേ, കരി
ആ തൊലി കൊണ്ട്. ആ,
കരിന്തൊലിയുണ്ട്.
ആ കരിന്തൊലി ഉണ്ട്. ഇതിന്റെ കരിന്തൊലി കളഞ്ഞു വരുന്നോണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്.
ആ, ഇത് മിഷ്
കരിന്തൊലിക്കാ ടേസ്റ്റ് കൂടുതൽ അല്ലേ?
ആ,
അപ്പൊ പിന്നെ കുടപ്പുളിയുണ്ട്. കുടപ്പുളിയാണോ ബാക്കി മൊത്തം? കുടംപുളിക്കാണോ ഓർഡർ കൂടുതൽ?
കൊടമ്പുളിക്ക് ഓർഡർ കൂടുതൽ.
ആ,
ആഹാ.
കൊടമ്പുളി നല്ല സൂപ്പർ കൊടമ്പുളി അല്ലേ?
നല്ല കുടംപുളിയല്ലേ?
ഇത് കൊടമ്പുളിയാണ്. അത് കൂവപ്പൊടി.
കൂവപ്പൊടി ഒരു കിലോ പാക്കറ്റല്ലേ
കൂവ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന സാധനം എന്നാ അറിയോ?
കൂവപ്പൊടി.
കൂവപ്പൊടി, കൊടമ്പുളി, വാളംപുളി, മഞ്ഞപ്പൊടി, കുരുമുളക്, ഏലക്ക, കറുവപ്പട്ട.
ആ ആ
ഇത്ര സാധനത്തിനാണ് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്നത്. അത് കുരുമുളക്.
ഇതിനകത്ത് ലേശം പൊടി കൂടെ ഇതാണ് ഏറ്റവും അടിയിലേ.
അത് പോ അത് അരിക്കണം അപ്പാ. അതെന്നറിയോ,
സാധനം ക്വാളിറ്റിയാണ്.
സാധനം ക്വാളിറ്റിയാണ്. അതെന്നോട് പറഞ്ഞായിരുന്നു. ആ പാക്കറ്റ് വേറെ പാക്ക് ചെയ്തില്ല, അല്ല പിന്നെ കവറിനകത്ത് വരുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പാക്ക് ചെയ്തോളാം. ഇത് ഇങ്ങനെ പൊടി കൂടുതൽ വരുന്നത് ഞാൻ ഒന്നും കൂടെ അരിച്ച് ക്ലീൻ ആക്കിയാണ് കയറ്റി വിടുന്നത്.
ഇത് ആയിരിക്കും
എന്നറിയോ, ഇത് അത് ലോക്കൽ വരുന്ന കേട്ടോ.
കാര്യം. അതിനകത്തൊരു ഒരു ഇരുപത് ഗ്രാമേ പോകാനുള്ളൂ.
ഉം
പക്ഷെ അത് കിടന്നാൽ വൃത്തികേടാണ്.
ആ,
ഇതിനകത്തെ കണ്ടോ, ഒരു മണൽത്തരി പോലെ നമുക്ക് തോന്നും.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഒരു കുരുമുളക് നല്ല കുരുമുളകാണ്.
ആ ആ
പക്ഷെ ഇത് ലോക്കൽ കാറ്റഗറിയിലാണ് വരുന്നത്.
ആ ഏറ്റവും കുറഞ്ഞതാണ്.
ഇതിന് വില കുറവാ, ഏറ്റവും കുറഞ്ഞതാ. അതാണ് അങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ നമ്മളോട് ഓർഡർ തരുന്നതോട് എപ്പോഴും പറയും, ഞങ്ങൾ ഒന്നെങ്കിൽ ഒരു തേർഡ് ക്വാളിറ്റി അല്ല സെക്കൻഡ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി മേടിക്കണ്ട, തേർഡ് ക്വാളിറ്റി അല്ല ഒരു സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങൾ എടുക്കുക.
ഉം.
അപ്പം നമുക്ക് വീട്ടിലെ ഉപയോഗത്തിനും കൊള്ളാം, വലിയ കണ്ടമാനം വേസ്റ്റും കാര്യങ്ങളൊന്നും കാണുകയില്ല.
ആ,
ആ, ഫസ്റ്റ് ക്വാളിറ്റി ആണെങ്കിൽ നമുക്കത് അതുപോലെ തന്നെ അങ്ങ് വിട്ടാൽ മതി, പാക്ക് ചെയ്തേ വിട്ടാൽ മതി.
ആ വിട്ടാൽ മതി. ആ, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇതിപ്പോൾ ഇതൊന്നായിരിക്കണം, കാരണം ഇതുപോലെ നമ്മൾ കൊടുക്കുന്നത് വൃത്തിയായിരിക്കണം.
ആ,
പൊടി ഒരു കാരണവശാലും വരാൻ പാടില്ല.
വരാൻ പാടില്ല.
ഉണക്കൊക്കെ സൂപ്പറാണ്.
ഉണക്കൊക്കെ സൂപ്പറാ.
ഇതിപ്പോ എന്നാ
കുരുമുളക് പിന്നെ ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പത്തിലേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഏറ്റവും ഓൾഡ് ആയിരിക്കും എന്നുള്ളതേ ഉള്ളൂ.
ഈ ഒരു ഈ വലിപ്പം കാണും ഒരു കുരുമുളക്, സെയിം തന്നെ
ഇതിൻ്റെ ഇതിൻ്റെ എരിവും ഗുണവും എല്ലാം ചെറുതാണേലും വലുതാണേലും എല്ലാം ഒരുപോലെയാണ്.
വലുതാണല്ലോ ഒരുപോലെയാ.
എരിവും ഗുണവും എല്ലാം ഹൈ റേഞ്ചിൽ, ഇത് കംപ്ലീറ്റ് ഹൈ റേഞ്ചിലാണ്. ഹൈ റേഞ്ചിലെ കുരുമുളകിനെല്ലാം ഒരു ടേസ്റ്റേ ഉള്ളൂ, ഒരു എരിവും.
ഒരു ഒരു പക്ഷെ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി മറ്റേ ഇത്തിരി വലിപ്പ കൂടുതലായിരിക്കും, കാണാൻ ഷോ വേണം, വേസ്റ്റ് ഒന്നും കാണില്ല.
ആ വലിപ്പം കൂടുതലും കാണാനൊരു ഷോയും. അതെ. അപ്പൊ ഇത്രയും ഐറ്റങ്ങളുണ്ട് ഇന്ന് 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 അയക്കാനുള്ളതാണ് ഇതൊക്കെ.
ആ, ഇനി വെളിച്ചെണ്ണ ഉണ്ട്, ചക്കിലാട്ടിയ നല്ല വെളിച്ചെണ്ണ
അതെ.
അതെ,
അത് കൊണ്ട് വെച്ചിട്ടുണ്ട്, അതിന് പാക്ക് ചെയ്യണം. ചെറുതേനും മൺതേനും ആ, പിന്നെന്നാ മഞ്ഞൾപ്പൊടിയും തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും വൈകിട്ട് ഓർഡർ സാധനം വരും ഉപ്പുതറയിൽ, അത് പോയി എടുക്കണം. ഇതെല്ലാം അയക്കാനുള്ളതാ കേട്ടോ.
ഇങ്ങനെ അതെ, ഇങ്ങനെ നോക്കിയിട്ടേ
അതെ,
ഉം
മേഘത്തിന്റെ ആ ഇത് കാരണം കണ്ണടഞ്ഞടഞ്ഞു പോകുന്നു.
ആണോ?
ഇങ്ങനെ കണ്ണടയുന്നല്ലേ,
അതാ ഈ ആൾക്കാർ പറയുന്നത് പണ്ടൊക്കെ കണ്ണടഞ്ഞു പോവാന്ന് പറഞ്ഞിട്ട്.
കണ്ണടഞ്ഞു പോകും.
ആ, എന്നതേലും ഒന്ന് പറഞ്ഞ അന്നേരം അങ്ങ് തുടങ്ങും പപ്പായും മോനും കൂടെ.
അമ്മയുടെ ചുരിദാറ് രശ്മി ചേച്ചി എന്ന ചുരിദാറ് തയ്ച്ച് കിട്ടിയില്ലേ? മേ തയ്ച്ചു വെച്ചേക്കാണോ?
ആ, ഞാൻ അങ്ങോട്ട് പോയില്ല, ചോദിച്ചില്ല, വിളിച്ച് ചോദിച്ചില്ല.
നമ്മൾ തയ്ക്കാൻ കൊടുത്തായിരുന്നത്.
തയ്ക്കാൻ കൊടുത്തായിരുന്നു, പിന്നെ അനീതിയെ വിളിച്ച് ചോദിച്ചില്ല, അവളും എന്നെ വിളിച്ചില്ല.
പിന്നെ നമ്മുടെ ഫാമിലിയിൽ കുഞ്ഞാവയുടെ ബർത്ത്ഡേ ആണ്.
ആ,
നൈഹ ഷമീർ എന്നാണ് കുഞ്ഞാവയുടെ പേര്.
നൈഹ.
നൈഹ
ആ, നല്ല
നെയ്ഹ.
നല്ല പേരാണ്.
പേരാണല്ലോ.
ഉം.
അപ്പൊ ഒന്ന് വിഷ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു you.
അതെ.
Happy birthday.
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ കമന്റ് കണ്ടായിരുന്നു എല്ലാവരും, നിങ്ങൾ മലപ്പുറം വായോ, കണ്ണൂർ വായോ,
ആ
ഉം.
പിന്നെ തിരുവനന്തപുരം വായോ, പിന്നെ ലക്ഷദ്വീപ്.
തിരുവനന്തപുരം.
ആ
ലക്ഷദ്വീപ് എനിക്കൊരു കൂട്ടുകാരനുണ്ട് കേട്ടോ.
ആ,
ആ ദൈവിക് എന്നാണ് കൂട്ടുകാരൻ്റെ പേര്.
അതെ അതെ.
അതായത് അവൻ ഞാൻ കോളേജിൽ പഠിച്ചോണ്ടിരുന്നപ്പം വന്നതാണ് അവിടെ, എൻ്റെ കോളേജായിരുന്നു.
ആ
ഉം.
അപ്പൊ ആളെ ഒരു രണ്ട് മാസ കാലയളവിൽ ഞാനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ആ
എൻ്റെ കൂടെ നിർത്തി ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നത്.
ഉം.
നമുക്ക് അവിടെ ഒരു കൂട്ടുകാരനുണ്ട് ലക്ഷദ്വീപില്,
ലക്ഷദ്വീപില് ലക്ഷദ്വീപിൽ നമുക്ക് ഒത്തിരി പേരുണ്ട്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേരുണ്ട്. ഒരിക്കലൊന്ന് വരണമെന്നുമുണ്ട് അവിടെ. നമുക്ക് കൊച്ചിയിൽ നിന്ന് കപ്പലുണ്ടോ?
കപ്പലുണ്ടെന്ന് തോന്നുന്നു.
കപ്പൽ ബോട്ട് ബോട്ട് സർവീസൊക്കെ ഉണ്ട്.
ഉം
ലക്ഷദ്വീപ്, കവരത്തി അല്ലേ?
കവരത്തി.
അപ്പോൾ നമുക്കൊരു ദിവസം പോകാം, എല്ലാവരെയും ഒന്ന് കണ്ട് ലക്ഷദ്വീപിൽ പോയി തങ്ങി
ഉം, ഉം,
അതൊക്കെ ഒരു അടിപൊളി മെമ്മറീസ് അല്ലേ?
രണ്ട് ദിവസം നല്ല ഫ്രഷായിട്ടുള്ള മീനും കാര്യങ്ങളും എല്ലാം കിട്ടും.
ആ
അതൊക്കെ കറി വെച്ച് കഴിച്ച് നമ്മൾ പോരും.
ഉം. പുളിയാണല്ലോ ഈ പ്രാവശ്യത്തെ, അല്ലേ?
നല്ല വലിപ്പമുള്ള പുളിയാ. ഉം
എന്തായാലും മേടിക്കുന്നവർ വീണ്ടും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മളോട് ഇപ്പം പറഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ടു വർഷം ആകുന്നു, ഒരു ഒന്നര വർഷമായുള്ളൂ നമ്മളിത് ഇങ്ങനെയുള്ള അയക്കാനൊക്കെ തുടങ്ങിയിട്ട്.
ആ അയക്കാൻ തുടങ്ങിയിട്ട്.
ഇടിയിറച്ചിയുടെ പരിപാടി നമുക്ക് തുടങ്ങണമെന്നുണ്ട്, ഉണങ്ങാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം
അതിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത്.
ഓർഡർ വരുന്നത്
പക്ഷേ നമ്മളത് ചെയ്യും. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞ് ചിങ്ങമൊക്കെ കഴിയുമ്പോൾ ചെയ്യും.
അത് തുടങ്ങും.
പിന്നെ നമ്മളതിൻ്റെ മിഷൻ വേണേ നമുക്ക് കിട്ടാനുണ്ട്. നമുക്ക് അത് അങ്കമാലി കിട്ടുമെന്നാണ് പറഞ്ഞത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആവും
മെഷീൻ്റെ വില.
അതിന്റെ മെഷീനാ.
മെഷീൻ. അതായത് ബീഫ് ബീഫ് ഇറച്ചി ഐറ്റംസ് ഉണങ്ങാം, ഫിഷ് ഐറ്റംസ് ഉണങ്ങാം, ഉണക്ക് കപ്പ കപ്പ ഉണങ്ങാം, ഏലക്ക ഉണങ്ങാം.
ഏലക്ക.
അങ്ങനെ നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്ന കൃഷി സംബന്ധമായ എല്ലാ സാധനങ്ങളും, ഗ്രാമ്പു, ജാതിക്ക, ഇതെല്ലാം, ജാതിപത്രി, അതെല്ലാം ഉണങ്ങാവുന്ന സാധനമാണ്.
ഉം.
പക്ഷെ
പക്ഷെ അത് നമ്മൾ മേടിച്ച് എല്ലാം കൊണ്ട് ഫിറ്റ് ചെയ്ത് പറക്കിയൊക്കെ വരുമ്പോൾ രണ്ട് ലക്ഷം രൂപ
രണ്ട് ലക്ഷം രൂപ മിച്ചമാവും.
ആ രണ്ട് ലക്ഷം രൂപ ആവും. അത് അങ്കമാലിയിൽ നിന്ന് നമ്മൾ മേടിച്ച് ഇവിടെ കൊണ്ടുവന്നെല്ലാം സെറ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് കൂടുതലും കരണ്ടേലാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കറണ്ടേല.
ആ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ മേടിക്കണമെന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അത്രയും വലിയ ഭാരിച്ച തുകയൊക്കെ നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് അല്ലേ?
അത് വരെ നമ്മൾ അടുപ്പിൽ ഊതി പോയ്ക്കും.
അതെ
അതെ അതെ.
അപ്പൊ ഇത്ര സാധനങ്ങളുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങള്, കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, കറുപ്പട്ട, പിന്നെ കൊടുമ്പുളി, വാളംപുളി, കൂപ്പൊടി, കപ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ പാക്ക് ചെയ്ത് അയക്കുന്നതാണ്.
അതെ. ചെറുതേനുണ്ട്.
കേരളത്തിനകത്തും ചെറുതിനുണ്ട്.
ചെറുതേനാണ് ഏറ്റവും നല്ല കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നമുക്ക് ശുദ്ധമായിട്ട് വിശ്വസിക്കാവുന്ന ചെറുതേന്, കൂവപ്പൊടി, അതൊക്കെ നമുക്ക് കൊടുക്കാൻ
ആ അത് പറഞ്ഞപ്പോഴാ ഇന്നലെ ഒരു ചേട്ടൻ ഒരു ചെരുവത്തിന്റെ അകത്ത് വെച്ച് തേൻ വിൽക്കുന്നേ.
ആ
ആ
എന്നിട്ട് അതിന്റെ വീഡിയോ മറ്റിങ്ങനെ വന്നു ഫേസ്ബുക്കില്.
ഉം.
ശർക്കര കലക്കുവാ പുറകില്,
അതെ.
ആ
ശർക്കര കലക്കിക്കൊണ്ടിരിക്കുവാ.
അതൊക്കെ തേനീച്ചയുടെ റാഗലൊക്കെ വെച്ച് ഇതുണ്ടല്ലോ, ആ തേൻ കിട്ടുന്ന റാഗൽ,
ആ
ആ
ഉം വെച്ചേക്കുവാ ചെരുവത്തിന്റെ അകത്ത്.
അതൊക്കെ ചുമ്മാ ഫ്രണ്ടിൽ ഡെമോയ്ക്ക് ഡെമോയ്ക്ക് വെക്കും.
ഉം.
അത് അതുണ്ട്, അതേ തേനുണ്ട്, പക്ഷെ അത് വിൽക്കുന്നില്ല.
അതുകൊണ്ടാണ്.
ആ
പുറകെ മറ്റേ അണ്ടാക്കകത്ത് ശർക്കര ഇങ്ങനെ കലക്കൊണ്ടിരിക്കുക.
ശർക്കര കലക്കി അതും കൂടെ കൂട്ടി അല്ലേ?
എന്തായാലും നമ്മൾ വിൽക്കുന്ന അങ്ങനെയുള്ള സാധനമൊന്നുമില്ല. നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ് എല്ലാ സാധനവും നമ്മൾ, അല്ലേ?
അതുകൊണ്ടാണല്ലോ മേടിക്കുന്നവര് പിന്നെയും പിന്നെയും നമ്മളോട് മേടിക്കുന്നത്. തേനൊക്കെ എത്ര പ്രാവശ്യം മേടിച്ചവര് പിന്നെയും തന്നെ മേടിക്കുന്നു.
അതെ.
അപ്പൊ അങ്ങനെ ഇരിക്കുന്നു. ആർക്കെങ്കിലും ഓർഡർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, രണ്ടു ദിവസത്തിനുള്ളിൽ പാക്ക് ചെയ്ത് അയക്കാം. കേരളത്തിനകത്തും അയക്കുന്നുണ്ട്, കേരളത്തിന് പുറത്തും അയക്കുന്നുണ്ട്.
അതെ.
ആ ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് പേര് സാധനം മേടിക്കുന്നുണ്ട്. ആ, നമ്മൾ അവിടെ പോയി മേ- കുരുമുളകിനൊക്കെ വില വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്.
ഉം.
നമുക്ക് ഇവിടുന്നൊക്കെ നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനം മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും.
ഉം.
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.